ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കായുപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ കൈമ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കായ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ഈ തൊണ്ടൊക്കെ കളഞ്ഞെടുക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും ഞാനൊന്ന് കാണിച്ചു തന്നുള്ളൂ, അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഫേസ്ബുക്കിൽ കൂടിയാണ് നമ്മുടെ പേജ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇതുപോലെ എല്ലാ കായും ഞാൻ ക്ലീൻ ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തൊലിയില്ലേ, കായയുടെ തൊലി നമുക്ക് ഉപ്പേരി വെക്കാം കേട്ടോ. അതായത് തോരൻ പോലെയൊക്കെ വെക്കാൻ നല്ല ടേസ്റ്റാണ്. പയറൊക്കെ ഇട്ടിട്ട്, ഉണക്കപ്പയറില്ലേ, വൻപയർ, അതൊക്കെ ഇട്ടിട്ട് വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതുപോലെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലേക്കാണ് ഈ കായ ഫുള്ളായിട്ട് തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ഗ്ലാസ് എടുക്കുക. അതിലേക്ക് അര കപ്പ് അളവിലാണ് ഞാൻ വെള്ളം എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ എടുക്കാതിരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ കായ അരിയണ ഒരു ഇത് വെച്ചിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നത്. നമുക്ക് കത്തി യൂസ് ചെയ്തിട്ടും അരിഞ്ഞെടുക്കാം. പക്ഷേ കുറച്ചും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റും നല്ല തിന്നായിട്ടും കിട്ടുന്നത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോഴായിരിക്കും കേട്ടോ, ഇതുപോലെ അരിയുമ്പോഴാണ്. അപ്പോൾ കുറച്ച് കായുള്ളെങ്കിലും കുറേ കായ ഉള്ളതുപോലെ തോന്നും ചെയ്യും. പെട്ടെന്ന് ഫ്രൈ ആവും. അതുപോലെ തന്നെ കഴിക്കാനും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുള്ളത് ഇതുപോലെ അരിഞ്ഞെടുക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ അരിയണ ഒരു ചെറിയ ഈ ഉപകരണമില്ലേ, ഇതൊരെണ്ണം മേടിക്കാം കേട്ടോ. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ അറിയുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് പല രൂപത്തിലുള്ളത് നമുക്ക് കിട്ടും. അപ്പോൾ ഒരെണ്ണം മേടിക്കാം ഇല്ലാത്തവർ. പിന്നെ ഇതുപോലെ എല്ലാം അരിഞ്ഞിടാൻ ഞാനൊരു ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഇതെല്ലാം അരിഞ്ഞെടുക്കുന്നത്. കാരണം നമ്മൾ കുറേ അരിഞ്ഞിടുമ്പോൾ ഫ്ലെയിം കൂട്ടി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇടുന്നത് പെട്ടെന്ന് ഫ്രൈ ആവും, അതിൻ്റെ മുകളിലാക്കി ഇടുന്നതൊന്നും ഫ്രൈ ആയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് എല്ലാനും അരിഞ്ഞിടുക. അതിന് ശേഷം ഇതുപോലൊരു തവി യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നന്നായിട്ട് സൗണ്ടൊക്കെ വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കലക്കി വെച്ച ആ വെള്ളമില്ലേ, അതിലേക്ക് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പകുതി ഒരു വേവ് ഒക്കെ ആയി കഴിയുമ്പോഴാണ് ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി കൂടുതലിഷ്ടം ഞാൻ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഒരു ടീസ്പൂൺ അളവിൽ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഉപ്പ് വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കുറേ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരിക്ക് നല്ല ഉപ്പിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഓരോരുത്തർ നോക്കിയിട്ട് അവരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കുമ്പോൾ നല്ല സൗണ്ട് വരും. ആ സൗണ്ട് കേൾക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഈ സൗണ്ട് ഫുള്ളായിട്ട് നിന്നതിന് ശേഷമായിരിക്കണം നമ്മൾ ഇത് കോരി മാറ്റിയെടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് സൗണ്ടൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കോരി മാറ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കായ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.